ഞങ്ങളെപ്പോഴും എവിടെയെങ്കിലും യാത്രയൊക്കെ ചെല്ലുമ്പോൾ അധികം പ്ലാനിങ് ഒന്നും ചെയ്യാതെ തന്നെ പോകുന്ന യാത്രകൾ അത്രയും മനോഹരമായിരിക്കും അല്ലേ? അതുപോലൊരു യാത്രയാണ് കേട്ടോ ഈ പ്രാവശ്യത്തേത്.
അപ്പോൾ ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമല്ല കേട്ടോ, ഹസ്ബൻഡിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശ്യാമേഷും വൈഫ് രശ്മിയും അവരുടെ രണ്ട് മക്കളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ തേഴ്സ്ഡേ നൈറ്റ് ഒരു പത്ത് മണിക്ക് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടതാണ് കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ രാമേശ്വരത്തെത്തി. അവിടെ ചെന്നിട്ട് റൂമിൽ ഞങ്ങൾ ഞങ്ങളുടെ ലഗേജൊക്കെ വെച്ചു ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നേരെ വെച്ച് പിടിച്ചത് ധനുഷ്കോടിക്കാണ് കേട്ടോ.
രാമേശ്വരത്തുനിന്ന് ധനുഷ്കോടിക്ക് വെറും അരമണിക്കൂർ മാത്രമേ യാത്രയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ ലഞ്ച് അവിടെ ചെന്നിട്ടാവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ യാത്ര സ്റ്റാർട്ട് ചെയ്തത്.
സത്യം പറയാലോ, ആദ്യത്തെ പാളിച്ച ഇവിടെയാണ് കേട്ടോ പറ്റിയത്. കാരണം പുറത്തുനിന്നുള്ള ഫുഡുകളൊന്നും അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഞാനൊക്കെ സത്യം പറഞ്ഞാൽ പെട്ടുപോയി. ഞാനും എൻ്റെ മക്കളും അമ്മയും ഞങ്ങൾ നാലുപേരൊഴികെ ബാക്കി എല്ലാവരും നോൺ വെജ് കഴിക്കുന്നവർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻസായ ഞങ്ങൾ നാലുപേര് ഈ ധനുഷ്കോടി ചെന്നിട്ട് എന്ത് ചെയ്യുന്നുള്ള അവസ്ഥയായി കേട്ടോ. ആദ്യത്തെ ഒരു പാളിച്ചയായിരുന്നു ഇത്.
പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് പറ്റിയതോ പറ്റി, അത് മറ്റുള്ളവരെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാലുപേരും നൈസായിട്ട് പറഞ്ഞു, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയോ, ഞങ്ങളൊന്ന് പുറത്തേക്കൊക്കെ ചെന്ന് ഒന്ന് ചില്ലടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് അവരോട് പറഞ്ഞു കേട്ടോ. ഫ്രഷ് ആയിട്ട് പിടിച്ച മീനുകളായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് എടുത്തു പറയുന്നുണ്ടായിരുന്നു എല്ലാവരും. അതേപോലെ തന്നെ ഇവർ കുക്ക് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഇത് ഹാഫ് കുക്ക്ഡ് എന്തോ ചെയ്തിട്ടാണ് അവർ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. വീട്ടിലുണ്ടാക്കുന്നതിലും നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു അഭിപ്രായം മുതിർന്നവർ മാത്രമല്ല, ഈ രണ്ട് കുഞ്ഞുമക്കളടക്കം പറയായിരുന്നു കേട്ടോ. അവരുടെ പേര് ഞാൻ പറയാൻ മറന്നു, വസും സിദ്ധു ആണ് കേട്ടോ. പിന്നൊരു കാര്യം ഞാൻ പറയാൻ മറന്നത്, ഈ ഹോട്ടലിൽ തന്നെ വെജിറ്റേറിയൻ ഫുഡും കിട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആംബിയൻസിൽ ഇരുന്ന് കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്.
അതുപോലെ
തന്നെ പുറത്താണെങ്കിൽ ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഈ മുത്തുച്ചിപ്പിയൊക്കെ വെച്ചിട്ടുള്ള കുറേ ഐറ്റംസ് മേടിക്കാനായിട്ട് ഈ കടകളിൽ കിട്ടും. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് രാശിക്കല്ലെന്നാണ് പറയുന്നത്. ഇതിൽ ഞങ്ങൾ എന്ത് കണ്ടാലും അത് റിവേഴ്സ് ആയിട്ട് കാണാമെന്നാണ് കേട്ടോ പറയുന്നത്. ഇത് പല സൈസിൽ പല ഷേപ്പിലുണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ നിങ്ങളിൽ എത്ര പേര് ഈ ശംഖനാദം കേട്ടിട്ടുണ്ട്? അതായത് ഈ ശംഖെടുത്ത് കാതോർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ കാറ്റ് ഇങ്ങനെ തിരമാലകൾ പോലെ അലയടിച്ച് ഞങ്ങൾക്ക് കേൾക്കാട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ശംഖുകൾ കൊണ്ട് തന്നെ നിർമ്മിച്ച കുറേ കരകൗശല വസ്തുക്കളുണ്ട് കേട്ടോ. മാലകൾ, ഹെയർ ആക്സസറീസ്, വളകൾ, പല ഷേപ്പിൽ പല തരത്തിൽ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ അവിടെ ഞങ്ങൾ കണ്ടത്. ഇത്രയും കണ്ടും ആസ്വദിച്ചും നടക്കുന്നതിൻ്റെ ഇടയിലുണ്ടല്ലോ ഞങ്ങൾ അവിടെ ഒരു വീട്ടിനകത്തേക്ക് കയറി കേട്ടോ. അതായത് അവരോട് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അവർ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞങ്ങളെ കയറ്റിയത്. ആ വീട് കണ്ടപ്പോഴുണ്ടല്ലോ കണ്ണു തള്ളിപ്പോയി. അതായത് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഞങ്ങൾക്ക് ഫ്ലോറിൽ ടൈലുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫർണിച്ചേഴ്സ് ഉണ്ട്. വീടുകളിൽ എല്ലാ ആക്സസറീസും എന്തൊക്കെ ഉണ്ടെങ്കിലും അപ്പോഴും കുറ്റവും കുറവും ഞങ്ങൾക്ക് തീരുന്നില്ല. പക്ഷെ അവരുടെ വീട് കണ്ടോ, ഈ മണ്ണ് തന്നെയാണ്, അതായത് ആ മണ്ണിൽ തന്നെയാണ് കേട്ടോ അവർ പാ വിരിച്ച് കിടന്നുറങ്ങുന്നതെന്നാ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ കറണ്ട് അവിടെ ഇല്ല, പക്ഷെ സോളാർ ഉണ്ട്. ആ ഒരു ഐറ്റം വെച്ചിട്ട് അവർ ടി വി ഉണ്ട്, ലൈറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ പിന്നെ ഒരു കാര്യം, അവർക്ക് ബാത്റൂം ഇല്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളൊക്കെ വന്നാൽ പോലും അവർ തിരിച്ച് രാമേശ്വരത്ത് എത്തിയാൽ മാത്രമേ അവർക്ക് അവിടെ നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടത്തുള്ളൂ. ആ ഒരു അവർ താമസിക്കുന്ന dhanushkodi എന്ന് പറഞ്ഞ സ്ഥലം സത്യം പറയാലോ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവിടെ ഫോണിന് റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോൺ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്നല്ലാതെ വേറെ ആരുമായിട്ട് ഒന്ന് ബന്ധപ്പെടാനോ ഒന്നിനും സാധിക്കില്ല. അപ്പോൾ ഞങ്ങളും ധനുഷ്കോടിയുടെ ഏറ്റവും അറ്റത്ത് ചെന്ന് നിന്നിട്ട് അങ്ങേ അപ്പുറത്തുള്ള ശ്രീലങ്കയുടെ കര ഒന്ന് കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ നേരെ രാമേശ്വരത്തേക്ക് തന്നെ വന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ രാമേശ്വരത്ത് ഭഗവാനെ തൊഴാനായിട്ട് പോയത്.
ഞങ്ങൾ താമസിച്ച റൂമുണ്ടല്ലോ രാമേശ്വരം അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം ഞങ്ങൾക്ക് യാത്രയൊന്നും ചെയ്യേണ്ടി വന്നില്ല. രാവിലെ നേരെ എഴുന്നേറ്റു സമുദ്രത്തിൽ പോയി കുളിച്ചിറങ്ങിയിട്ടാണ് കേട്ടോ അമ്പലത്തിൽ ആ ഇരുപത്തിരണ്ട് പത്മതീർത്ഥങ്ങളും കുളിക്കാനായിട്ട് പോയത്.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നല്ല തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അവിടെ സാധാരണഗതിയിലും ഇത്രയും തിരക്കുകൾ ഉണ്ടോ എന്നുള്ളത് പോയി ശീലമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ സമുദ്രതീരത്തിലേക്ക് പോയി. അവിടെ ഉണ്ടല്ലോ ഈ ശ്രാദ്ധം ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ പൂജാരിമാരൊക്കെ ഇരിക്കുന്നുണ്ടാകും. ഞങ്ങൾക്ക് വേണമെങ്കിൽ ശ്രാദ്ധം ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, നിങ്ങളിൽ എത്ര പേര് ഐഡന്റിഫൈ ചെയ്യുന്നു അറിയില്ല. അതായത് കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞ ആ ഒരു മൂവിയിൽ ലാസ്റ്റ് ഞങ്ങളുടെ ദിലീപേട്ടൻ വന്ന് സമുദ്രത്തിൽ കുളിക്കുന്ന ഒരു മുങ്ങിക്കുളിക്കുന്ന ഒരു തീരം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്.
അപ്പോൾ രാമേശ്വരം ഭഗവാനെ തൊഴുന്നതിന് മുന്നായിട്ട് ഈ ഒരു സമുദ്രത്തിൽ ആദ്യം മുങ്ങിക്കുളിച്ച് കയറിയിട്ട് വേണം അമ്പലത്തിനകത്തുള്ള ഇരുപത്തിരണ്ട് പത്മതീർത്ഥ കുളങ്ങൾ, കുളങ്ങളല്ല സോറി, കിണറുകളിലെ ജല ജലത്തിൽ കുളിക്കാൻ. എന്നിട്ട് വേണം ഞങ്ങൾ ശുദ്ധിയായിട്ട് ഭഗവാനെ തൊഴാൻ എന്നാണ് അവിടെ പറയുന്നത്.
സത്യം പറയാലോ, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കുളത്തിലോ സമുദ്രത്തിലോ ഒന്നും ഇറങ്ങി കുളിച്ച് അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് തന്നെ തല മുക്കാനായിട്ട് ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ എന്നാലും എല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് ഞാനും തല നനച്ചു കേട്ടോ.
അപ്പോൾ അത്രയും നേരം എൻ്റെ ബ്രദറാണ് വീഡിയോ എടുത്തോണ്ട് നിന്ന്. എന്നിട്ട് ബ്രദർ പറഞ്ഞു, നീ ഇങ്ങോട്ട് മാറ്, ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണ് മുങ്ങി കുളിക്കേണ്ടതെന്നുള്ളത്. അതായത് മൂന്ന് പ്രാവശ്യം ഒറ്റയടിക്ക് മുങ്ങി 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 വേണം നിവരാൻ എന്നുള്ളത് ബ്രദർ എനിക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. സത്യം പറയാലോ എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് ഈ ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ പോലെ തോന്നിപ്പോകും.
അപ്പോൾ സമുദ്രത്തിൽ ഈ സ്നാനം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ വടക്ക് വശത്തൂടെയാണ് കേട്ടോ അകത്തേക്ക് കയറേണ്ടത്. അതായത് അവിടുത്തെ ആ ഇരുപത്തിരണ്ട് കിണറുകൾ എന്ന് പറഞ്ഞില്ലേ, ആ കിണറിലെ വെള്ളം സ്നാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വടക്ക് വശത്തെ കൂടിയാണ് അകത്തേക്ക് കയറി ചെല്ലേണ്ടത്. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തുള്ള വീഡിയോസൊന്നും എടുക്കാനുള്ള അനുവാദം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ പുറത്തുനിന്ന് തന്നെ ഈ വീഡിയോസ് എടുക്കൽ ഞാൻ നിർത്തി. പിന്നെ ഞങ്ങൾ ചെയ്ത ഒരു മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ,
കുളിക്കുന്നതിൻ്റെ കൂടെ കുളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മാറി മാറിയിടുന്നതിന് വേണ്ടിയുള്ള ഡ്രസ്സ് ഞങ്ങൾ ബാഗിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അകത്ത് കയറി ഈ ഇരുപത്തിരണ്ട് കിണറിലെ വെള്ളം കുളിച്ച് തുടങ്ങിയപ്പോഴുണ്ടല്ലോ, സത്യം പറയാലോ, ബാഗും ഞങ്ങളും എല്ലാം മൊത്തത്തിലങ്ങ് നനഞ്ഞ് കുളിച്ച് ആകെ കൂടി നാശഭൂഷമായ ഒരവസ്ഥയായി. അത് കഴിഞ്ഞിട്ടപ്പം ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറിയിട്ടാണ് കേട്ടോ തൊഴാനായിട്ട്, ഭഗവാനെ തൊഴാനായിട്ട് ഞങ്ങൾ വീണ്ടും അകത്തേക്ക് കയറിയത്. അങ്ങനെ ഭഗവാനെ തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു സന്തോഷം തോന്നി കേട്ടോ. മനസ്സൊക്കെ എന്തോ ഒരു ഭയങ്കര ഒരു റിഫ്രഷ് ആയതുപോലെ തന്നെ തോന്നി.
അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ ചെന്ന് ചെക്കൗട്ടൊക്കെ ചെയ്തിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും അവരവർക്ക് ആവശ്യമുള്ള, അതായത് ഇതിൽ സ്പെഷ്യലായിട്ട് പറയാനുള്ളത് വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു തൃപ്തിയോടെ തന്നെ ഞങ്ങൾ ഞങ്ങൾ പിന്നെ വെജിറ്റേറിയൻസ് എവിടെ ചെന്നാലും ആസ്ഥാന ഫുഡായ മസാല ദോശ വിടില്ലല്ലോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശ തന്നെയായിരുന്നു. അവിടുത്തെ ആ ഒരു red chutney, white chutney, green chutney, അതിൽ ഗ്രീൻ ചട്നി മാത്രമേ എനിക്ക് അത്രയും പിടിക്കാറില്ല. ബാക്കി രണ്ട് ചട്നിയും പിന്നെ സാമ്പാർ, അവരുടെ സാമ്പാർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് പോരുന്ന വഴിക്ക് പാമ്പൻ പാലത്തിൽ, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ രണ്ടാമത്തെ പാലമാണ് കേട്ടോ പാമ്പൻ പാലം. ആ ഒന്നാമത്തത് മുംബൈയിലുള്ള ഏതോ ഒരു പാലമാണ്, ഇത് രണ്ടാമത്തെ. അപ്പോൾ ആ പാലത്തിലും കൂടി ഇറങ്ങി ഞങ്ങൾ ജസ്റ്റ് കുറച്ച് ഫോട്ടോ വീഡിയോ അതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ റോട്ടിലിങ്ങനെ വണ്ടി നിർത്തി ഫോട്ടോസൊന്നും എടുക്കാനായിട്ട് ആരും സമ്മതിക്കാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കുറച്ചൊന്ന് ഫോട്ടോസ് എടുത്തു, അപ്പോൾ തന്നെ വണ്ടിയിലോട്ട് കയറുകയും ചെയ്തു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോലീസുകാർ നിൽപ്പുണ്ടാകും, അവർ വന്ന് പ്രശ്നം ഉണ്ടാകും. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായ മധുരയിലെത്തി കേട്ടോ. മധുര മീനാക്ഷി ടെമ്പിളിൽ തൊഴുതിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. അവിടെയും അകത്തേക്കുള്ള ഫോട്ടോസ് വീഡിയോസ് ഒന്നും അലൗ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നല്ല ചില്ലായിട്ട്, പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് കിട്ടുന്ന ജിഗർഥണ്ട കുടിക്കാനായിട്ടാണ് കേട്ടോ മെയിനായിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഷോപ്പിംഗ്, അതായത് അവിടെ സ്ട്രീറ്റിലുള്ള കുറേ കടകൾ, കുഞ്ഞു കുഞ്ഞു കടകൾ, ഈ കുങ്കുമം, മാല, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അതെല്ലാം മേടിച്ച് ഞങ്ങൾ നേരെ വന്നത് ജിഗർഥണ്ട കുടിക്കാനാണ് കേട്ടോ. അപ്പോൾ മധുര സ്പെഷ്യലായി ഈ ജിഗർഥണ്ട കുടിച്ചവര് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അതായത് നിങ്ങളിൽ എത്ര പേർക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ഇവിടുത്തെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി ആൻഡ് എയ്റ്റി ആണ്. സ്പെഷ്യലിനാണെങ്കിൽ എയ്റ്റി, നോർമലിനാണെങ്കിൽ ഫിഫ്റ്റി ആണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒരു സിംഗിൾ ഒരു ജിഗർഥണ്ട മേടിച്ചു. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. വലിയ കുഴപ്പമില്ലാന്ന് കണ്ടപ്പോഴാണ് കേട്ടോ എല്ലാവരും എന്നാ സെയിം തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തത്. ഇവർ ഈ ഒരു ഐറ്റത്തിനെ ഉണ്ടല്ലോ നല്ല ഹെൽത്തി ഡ്രിങ്ക് ആയിട്ടാണ് കേട്ടോ പറയുന്നത്. അതായത് ഞങ്ങളൊരു ഫുഡ് കഴിക്കുന്നതിൻ്റെ പകരമായിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്ത കൂട്ടത്തിൽ വസുവിന് ഐസ്ക്രീം മതിയെന്നും പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മകന് കലോത്സവം വരുന്നതുകൊണ്ട് തന്നെ കൂളൊന്നും കഴിക്കാൻ പാടില്ല എന്ന് ടീച്ചേഴ്സ്
രമേശ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
പറഞ്ഞിട്ടുണ്ട്.
കഴിച്ചേ
ഒരു എന്താ പറയാ, ഒരു പാ- ഒരു പാലട പായസം കുടിക്കുന്ന ഫീൽ.
കഴിച്ചേ കഴിച്ചേ.
അഭിപ്രായം പറഞ്ഞോ.
എങ്ങനെയുണ്ടടാ?
കൊള്ളാം കൊള്ളാം.
ഏടാ വാവേ, എങ്ങനെയുണ്ടടാ? അല്ല കണ്ണഞ്ചി എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സാധനം.
അനീഷ് ഏ നോക്കി പറ.
ആ കൊള്ളാം. മറ്റേ പറഞ്ഞ പൂക്കട്ടൊക്കെ അവിടെ സാധനം പറഞ്ഞു.
ആയിരുന്നു.
കൊള്ളാം. ചുമ്മാ എന്തോ ഒരു പാലിന്റെ സാധനം തണുപ്പിച്ച് നല്ല ചിൽഡ് ആയതുകൊണ്ട് കുടിക്കാം, അടിപൊളി.
അത്രേ ഉള്ളൂ. വസു, ഐസ്ക്രീം എങ്ങനെയുണ്ടടാ? വിഷ്ണുവിനൊന്നും കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിലും സെയിം തന്നെയാണ് കേട്ടോ. അതായത് ജിഗർത്തണ്ട എന്ന് പറഞ്ഞ ഒരു ഐറ്റം പാലട പായസത്തിന് കുറച്ചൊന്ന് വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി തന്നാൽ എങ്ങനെയിരിക്കും, അതേ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതല്ലാതെ എന്തെങ്കിലും തോന്നുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.